Bigg Boss season 6 രാവിലത്തെ ലൈവ് കാണുമ്പോൾ ശ്രദ്ധേയമായ ഒരു കാര്യം ജാസ്മിനും ഗബ്രിയും apsara ശ്രീതു ഉൾപ്പെട്ട ടീമിന്റെ കൂടെ ഒട്ടി നടക്കുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പുറത്ത് നല്ല അഭിപ്രായമാണ് അപ്സരയുടെ ടീമിനുള്ളതെന്ന ഒരു കാര്യം പങ്കുവയ്ക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. apsara, ശ്രീതു, ശരണ്യ, നോറ അടങ്ങുന്ന ടീമിൽ കയറിപ്പറ്റി നല്ലൊരു ഇമേജ് ഉണ്ടാക്കാനാകുമോ ജബ്രികൾ ശ്രമിക്കുന്നതെന്നാണ് സംശയം. ഏതായാലും വൈൽഡ് കാർഡുകൾ എത്തിയതോടുകൂടി ജാസ്മിനുമായി ബന്ധപ്പെട്ട പുറത്തുള്ള ഇഷ്യൂസിനെ കുറിച്ചുള്ള സൂചന സായിയും അഭിഷേകും നൽകിയിട്ടുണ്ട്. സായി വളരെ വിശദമായാണ് ജാസ്മിനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നത്. ജാസ്മിൻ ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. കൂടാതെ bigg boss ഇടപെട്ട് പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറയരുതെന്ന് താക്കീത് നൽകുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, സായി എല്ലാം ജാസ്മിനോട് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് bigg boss വാർണിംഗ് നൽകുന്നത്. അത് മനഃപൂർവ്വമെന്ന് വേണം അനുമാനിക്കാൻ. എന്നാലിപ്പോൾ ക്യാപ്റ്റൻ ജാസ്മിനോട് പുതിയ പവർ ടീമിനെ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടുകയും apsara, അർജുൻ, റസ്മിൻ, ഗബ്രി എന്നീ 4 പേരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജാസ്മിന് പവർ ടീമിലേക്ക് 3 പേരെ വിളിക്കേണ്ട ആവശ്യമേ ഉള്ളൂ എന്നിരിക്കവേ അപ്സരയെ വിളിച്ചതിൽ ഒരു ഗെയിം പ്ലാനുണ്ട്. അപ്സരയെ നെക്സ്റ്റ് ടീമിൽ നിന്നും പുറത്തിറക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഓടി നടന്നിട്ട് ഫലമില്ലെങ്കിൽ കൂട്ടുപൊളിക്കുക.